എൻ്റെ മനസ്സിൽ മഹാത്മാക്കളായി മൺമറഞ്ഞുപോയ പലരുടെയും സംഭാഷണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അത് നിങ്ങളുമായി പങ്കിടാം എന്ന് കരുതുന്നു. ബഹുമാന്യനായ ശ്രീ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അവർ ഒരു സംഭാഷണത്തിൽ പറയുകയുണ്ടായി, കോഴിയെ മോഷ്ടിക്കുന്നവനെയും അലൂമിനിയം കലം മോഷ്ടിക്കുന്നവനെയും ചെറിയ ചെറിയ കാര്യങ്ങളുടെ മോഷ്ടാക്കളെയും വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന പോലീസുകാരുടെ ഗാംഭീര്യം എനിക്കറിയാം. പക്ഷേ കോടികളുടെ കോഴ വാങ്ങിയും കോടികൾ നാട്ടിൽ കൊള്ളയടിച്ചും ഈ നാട്ടിലും വിദേശത്തും പറവകളെപ്പോലെ പറന്നു നടക്കുന്ന എത്രയോ വമ്പന്മാർ നമ്മുടെ നാട്ടിലും വിദേശത്തും ഉണ്ട്. ഒന്നിനെയും പിടിക്കുകയോ വേണ്ടത്ര ശിക്ഷയോ നൽകാതെ ഈ സാധുക്കളെ ആണ് കണ്ടെത്തുന്നതും ഉപദ്രവിക്കുന്നതും. നിങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ യോജിക്കുന്നുണ്ടോ? എന്തായാലും ഞാൻ അതിൽ പൂർണ്ണമായി യോജിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഓക്കെ. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ശ്രീ ആർ ബാലകൃഷ്ണ പിള്ള അവർ വിളക്കുടി മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൻ്റെ മാനേജർ കൂടിയായിരുന്നു. ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ് ആയിരുന്നു ഞാൻ. അദ്ദേഹം പ്രസംഗമധ്യേ ഹാസ്യവും കാര്യകാരണസഹിതവുമുള്ള പ്രസംഗങ്ങളാണ് നടത്താറുള്ളത്. അങ്ങനെ ഒരു വേളയിൽ ഞാൻ കേട്ട ഒരു പ്രസംഗത്തിൽ നിന്ന്, അന്നമ്മ പ്ലെയിനിൽ പ്രസവിച്ചു. ഇവിടുത്തെ വലിയ മാധ്യമ പ്രവർത്തകൻ മാധ്യമത്തിലൂടെ പത്രത്തിൽ എഴുതിയ ആദ്യത്തെ തലക്കെട്ട് വാചകമാണത്. അന്നമ്മ പ്ലെയിനിൽ പ്രസവിച്ചു. ഈ രാജ്യത്തെ നീറുന്ന എത്രയോ പ്രശ്നങ്ങളുണ്ട്, മനുഷ്യനാവശ്യമായ എത്രയെത്ര കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങളുണ്ട്, അതൊന്നും പേപ്പറിൽ വിഷയമല്ല. അന്നമ്മ പ്ലെയിനിൽ പ്രസവിക്കും, കാളവണ്ടിയിൽ പ്രസവിക്കും, ചിലപ്പോൾ കാറിൽ പ്രസവിക്കും. ഇതൊക്കെ സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കേണ്ട കാര്യമല്ലയോ? ഇതിനിത്ര പ്രാധാന്യം കൊടുക്കുന്ന പത്രധർമ്മം ഞാൻ കേട്ട് കേൾവില്ലാത്തതാണ്. ഇത് ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയുടെ നർമ്മ പ്രധാനമായ ഒരു പ്രസംഗത്തിന്റെ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്. പ്രശസ്തനായ നമ്മുടെ നിരൂപകൻ കൃഷ്ണൻ നായരെ കുറിച്ച് അറിയാവില്ലാത്തവർ ഇല്ല. അദ്ദേഹം എഴുതിയ ഒരു ഹാസ്യ രസപ്രധാനമായ ഒരു കാര്യം ഞാൻ പങ്കുവയ്ക്കുന്നു. ഞാൻ റോഡ് വക്കിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ വലിയ ഒരു ബാൾബഹളവും പ്രാസംഗികരുടെ കൂട്ടവും കണ്ടു. അത് ഉപദേശി ഫുട്ബോത്തിൽ നിന്ന് പ്രസംഗിക്കുകയായിരുന്നു. ആരും കേൾക്കാനില്ല. ആ കഷ്ടമല്ലയോ, ഒന്ന് കേട്ടുകളയാന്ന് കരുതി അതുവഴി ഞാൻ അങ്ങോട്ട് നടന്നുപോയി. എന്നെ കണ്ടതും ഉപദേശി പാവിയേ എന്ന് വിളിച്ചു. ഹോ, ഞാൻ പേടിച്ചു വിറച്ചുപോയി, പേടിച്ചു പോയി. നാല് വശവും നോക്കി, ഇത് ഈ പാവിയേന്ന് വിളിച്ചത് എന്നെ തന്നെയാണോ? ആരും കണ്ടോ കേട്ടില്ലെന്ന് കരുതി ഞാൻ പയ്യെ അവിടെ നിന്ന് എസ്കേപ്പായി. ഒരു എൻ്റെ ഈ ചെറിയ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.